ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് മക്കളെ, നിങ്ങളെല്ലാവരെയും വർത്താനം? ഞമ്മക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ്, സുഖമാണ് കേട്ടോ. നമ്മളിവിടെ സേലത്താണ്, എൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണുള്ളത്. നാളെ പോകണം വീട്ടിലേക്ക്. ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ തോട്ടത്തിൽ മുരിങ്ങ മുരിങ്ങക്കായുണ്ട്, വഴുതനങ്ങ ഉണ്ട്, വെണ്ടക്കുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു അത്യാവശ്യം എല്ലാ ചെടികളും അതും ഉണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അതുകൊണ്ട്. ഇതാണ് കനകാമരം പൂവ്, മുല്ലപ്പൂവാണത്, റോസ് പൂ, മഞ്ഞ റോസ്, പിങ്ക് റോസ്, എല്ലാ റോസും ഉണ്ട് കേട്ടോ. ഇതാ മുല്ലപ്പൂവാണിത് കേട്ടോ. നല്ല ഉണ്ട്, നല്ല വാസനയുള്ള മുല്ലപ്പൂവാണ്. ഇതൊക്കെ എൻ്റെ നാത്തൂൻ്റെ പണിയാണ്. നാത്തൂനിങ്ങനെ ഓരോ ചെടി ഉണ്ടാക്കും. ഇതാണ് നമ്മളെ ചങ്ങലം പരണ്ട, നമുക്കൂടെ ഇങ്ങനെ പ പടർന്നിരിക്കണത്. ഇത് ചങ്ങലം പരണ്ടയാണ് കേട്ടോ. ഏ മുപ്പത്തിയേഴുക്ക് ഇങ്ങനെ ഓഫീസിൽ ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ഒഴിവുമില്ല ഒക്കെ ചെയ്യാനും ഉണ്ടാക്കാനൊക്കെ. പൂക്കൾ കണ്ടില്ലേ, എന്താണ് ബ്ലൂ കളറ്, എന്താ ശംഖുപുഷ്പം അതുണ്ട്. ഇതാ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ, നിറച്ച് കറിവേപ്പിൻ്റെ ഇലയുണ്ട്. മുരിങ്ങ, വാഴ, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ കാര്യമായിട്ട് വേറെ ഇവിടെ ഒരു ചെടിയുണ്ട്, നമ്മളെ കൊത്തളങ്ങ, ഉപ്പേരിയേക്കണ കൊത്തളങ്ങല്ലേ, അതുണ്ട് കേട്ടോ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ പേരക്കൻ്റെ തൈയാണിത്. ആകുമ്പോൾ നിറച്ച് പൂവും കായൊക്കെ ഉണ്ട്. പക്ഷേ അതൊരു പുഴുക്കൾ പിടിച്ച മാതിരി ആയിട്ടുണ്ട്. നമ്മ മരുന്നടിക്കണമെന്ന് അറിയുന്നുണ്ട്. ഇതാ വഴുതനങ്ങൻ്റെ ചെടിയൊക്കെ നിൽക്കണ നോക്കുകയാണെങ്കിൽ നിങ്ങൾ. മൂത്ത് പഴുത്ത് നിൽക്കണ വഴുതനങ്ങയുണ്ട്, പച്ചയായിട്ടുള്ളതുകൊണ്ട് കേട്ടോ. പച്ചയായിട്ടുള്ളത് നമ്മൾ അറുത്ത് കൊണ്ട് പോവുകയാണ്. നിറച്ച് എല്ലാ കായുണ്ട്. വെണ്ടക്കൻ്റെ ചെടിയൊക്കെ നിൽക്കണ കാണി. പക്ഷേ എത്ര പുല്ല് പറിച്ചാലും നിറച്ച് പുല്ലും കൊണ്ട് ഒരാഴ്ച കൊണ്ട് കണ്ട് പുല്ലുണ്ടാവും. നോക്കുകയാണെങ്കിൽ നിങ്ങൾ വെണ്ടക്ക പിഞ്ച് പിഞ്ച് വെണ്ടക്കയാണ് കേട്ടോ. നിറച്ച് കായുണ്ടാവും, എപ്പോഴും പറിച്ചാനുണ്ടാവും. ഈ ശംഖുപുഷ്പം പിന്നെ ഇവിടെ ഇവർ ചായ ഉണ്ടാക്കി കുടിച്ചും, കാരണം ഷുഗറിനൊക്കെ നല്ലതാണ്. വെറുതെ വെള്ളത്തിലിട്ട് വെള്ളം വെച്ച് തിളപ്പിച്ചെങ്ങാണ്ട് അതിൻ്റെ അത് കളറ് അതിലിറങ്ങും, അതങ്ങനെ കുടിച്ചാൽ മതി, നല്ലതാണ് ഷുഗറുള്ളവർക്കൊക്കെ. അതേപോലെ തന്നെ വെണ്ടയ്ക്കും തന്നെ രാവിലെ വെറും വയറ്റിൽ ഈ പിഞ്ച് വെണ്ടക്ക അവർ പറിച്ച് തിന്നും, നല്ലതാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്ഥലം കാണാൻ. നല്ല പച്ചതായിട്ടേ അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അതിലിങ്ങനെ ഓരോ സാധനങ്ങളും തന്നെയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല അതിൽ. ഇതുപോലെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. ഇതിൻ്റെ ഇതിൻ്റെ ഇടയിലൊരു മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്ത് വീട് തന്നെയാണ്. നമ്മളെ പുതിയാപ്പിളക്കാക്കയാണ്, പുതിയാപ്പിളക്കാക്കയും അളിയനുമാണ് മുരിങ്ങാക്കായ ഇറക്കണത്. മുരിങ്ങാക്കായ നിറച്ചുണ്ട്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ വൈതനങ്ങ, ഞാനും നാത്തൂനും വൈതനങ്ങയും വെണ്ടയ്ക്ക് അതും പറിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അളിയനും അളിയനും പിന്നെ ഇത് മുരിങ്ങാക്കായും പറിച്ചിട്ടുണ്ട്. കാരണം തോട്ടി വെച്ച് മേലെയാണ്, അപ്പോൾ അങ്ങനെ പറിച്ചെടുക്കണം. നിറച്ച് കായുണ്ട്, നല്ല സ്പോഞ്ച് പോലത്തെ കായാണ്. കണ്ടാൽ നല്ല വലിപ്പമുണ്ട്, മൂത്തിക്കണമെന്ന് തോന്നും, പക്ഷേ മൂത്തിട്ടില്ല. കണ്ടില്ലേ? ഇതൊക്കെ ഇങ്ങനെ പറിച്ചും കണ്ടത് കൊണ്ടിങ്ങാണ്ട് ഇങ്ങനെ വെച്ച് തിന്നാൻ തന്നെ എന്തൊരു ടേസ്റ്റാണല്ലേ. കാരണം നമ്മളെ തൊടുവിൽ ഉള്ളത് തൊടുന്ന് കിട്ടിയതൊക്കെ നമ്മൾ വെച്ച് പുടിപ്പിച്ച് മല്ല കാ കായ ഉണ്ടായിങ്ങാണ്ട് അത് കൊണ്ടുപോയി പറിച്ച് വെച്ച് തിന്നാന്ന് പറയുമ്പോൾ അതിൻ്റെ രുചി വേറെ തന്നെ. അതൊക്കെ ഒന്നും വേണ്ട, നമുക്ക് സമാധാനത്തിൽ തിന്നും ചെയ്യാം. അപ്പോൾ ഇതാ മുരിങ്ങ കൊമ്പ് കൊമ്പോടെ വെട്ടുകയാണ് കേട്ടോ. കൊമ്പോടെ വെട്ടിങ്ങാണ്ട് ഇപ്പോൾ കാരണം തോട്ടിട്ടുണ്ട് വലിച്ചാൽ പിന്നെ അങ്ങനെ കിട്ടുള്ളൂ, നമ്മളെ പാകത്തിന് കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് തോട്ടി തോട്ടി വെച്ചുകൊണ്ട് മുരിങ്ങക്കായ എല്ലായിടത്തും കൊണ്ടിരിക്കുന്നുണ്ട് രണ്ടാളും. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ടാളും പൂവും വഴുതനങ്ങയും വെണ്ടയ്ക്കൊക്കെ അതും പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചോളമുണ്ട്, നമ്മൾ കമ്പം ഇല്ലേ അതിൻ്റെ ചോളമുണ്ട്. നോക്കുകയാണെങ്കിൽ നിങ്ങളെ മുരിങ്ങക്കായി അങ്ങനെ തന്നെയാണ് ഇതാക്കുകയാണ്. ഈ റോസ് പൂവ് നാളെയൊക്കെ വിരിയുള്ളൂ. നല്ല ഭംഗിയാണ് കാണാൻ. മുപ്പത്തിയേഴ് എല്ലാ ചെടിയും വെച്ചുണ്ടാക്കും, ഉണ്ടാവും ചെയ്യും കേട്ടോ, നല്ലോണം ഉണ്ടാവും ചെയ്യും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരാഞ്ഞിട്ട് ഇതാക്കായിട്ടൊക്കെ പറ്റങ്ങോട്ട് ഒരു വഴിയില്ലാതായിക്കണ്. പിന്നെ ഇവിടെ പറഞ്ഞാൽ എല്ലാത്തിനും വേണ്ടേ പൂവ്, എന്തൊരു കാര്യത്തിനും പൂവ് വേണമല്ലോ. അപ്പോൾ അതാ നിറച്ച് മുല്ലപ്പൂവുണ്ട്. മുരിങ്ങക്കായിൻ്റെ കോലം കണ്ടില്ലേ, നല്ല മുല്ലപ്പൂവാണ്, വാസന നിറച്ചുണ്ടേനും. മുരിങ്ങക്കായ് പറിച്ച് വെച്ചിരിക്കണ കണ്ടില്ലേ. മുരിങ്ങ ഒടിച്ചിട്ടുണ്ട്, വെണ്ടക്ക, വഴുതനങ്ങ, പാവക്ക. പാവക്ക നിൽക്കണ നോക്കി ചങ്ങലമ്പരണ്ടിന് അപ്പുറത്താണ് കാണുന്നത് കേട്ടോ. ചങ്ങലമ്പരണ്ടിൻ്റെ ഒപ്പം ഇങ്ങനെ ആ വെയിലുമ്മ കൂടെ അപ്പുറത്ത് ചങ്ങലമ്പരണ്ടി, ഇപ്പുറത്ത് പാവക്കയാണ്. ചങ്ങലമ്പരണ്ട പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഇതിൻ്റെ മുന്നേ, അതിൻ്റെ ഗുണങ്ങളും മണങ്ങളൊക്കെ അതും പറഞ്ഞ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാ വാഴക്കൊലയുണ്ട്.
ഇപ്പോൾ കൊലച്ചിട്ടുള്ളൂ കേട്ടോ. അതിന് വലിയതാവാനായിട്ടില്ല, വലിയതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിറച്ച് വാഴക്കൊല ഉണ്ടായിരുന്നു. വാഴയൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നെ ഉള്ളു നിർത്തിയിട്ട്. ശംഖുപുഷ്പത്തിൻ്റെ ചെടിയാണ് അതൊക്കെ. ഇതാ ഇതാണ് നമ്മളെ കൊത്തളങ്ങപ്പയറിൻ്റെ ചെടി കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണിത് പ്രത്യേകിച്ച് ഞാൻ കാണിച്ചു തരുന്നത്. പൂവും കായും വരാൻ സമയമായിട്ടുള്ളൂ, പൂവും കായും ഇല്ല. പക്ഷേ ഇവർ കൊത്തളങ്ങയൊക്കെ ഇവിടെ തൊടു തന്നെ ഉണ്ടാക്കിക്കൊണ്ടാണ് എടുക്കൽ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ കുട്ടികൾ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരോടും പറയാനുള്ളത് ഇത്ര തന്നെ ഉള്ളൂ. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊരു അഭിപ്രായമാണ് പറയാനുള്ളത്, എന്തൊരു അഭിപ്രായമാണ് വീഡിയോക്കുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ അവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതാ മുത്തുചോളം എന്ന് പറയും നമ്മളെ കമ്പത്തിൻ്റെ ഇതാണത് കേട്ടോ. നമ്മളെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, അറിയില്ല. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏ താത്ത അവിടെ നിർത്തുകയാണ്. ഇനി ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ കൊണ്ട് താത്ത നാളെ മറ്റന്നാളൊക്കെ ഒഴിവുപോലെ വരുന്നതാണ്. താത്താക്ക് മറ്റന്നാൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനി നാട്ടിൽ തന്നെ പോരാനുള്ളതാണ്, ഹോസ്പിറ്റലിൽ പോവാൻ. ഇങ്ങനെ ഒരു പെട്ടെന്നൊരു പോരൽ താത്ത പ്രതീക്ഷിച്ചതല്ല. ഏ ഇതാ ഇവരെ തൊ തൊടുകൻ്റെ അടയാളങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ ഈ പൂ കൊണ്ട് പറിക്കട്ടെ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.